Director Muthur. Dubai! നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ Malayalam cinema along with All right, can we also have from the Lulu Group to give away?
ടർബോയുടെ ലോഞ്ചും നമ്മൾ ദുബായിൽ തന്നെയാണ് വെച്ചത്. ദുബായ് നമ്മളെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ദുബായ് ഒരു അന്യനാടല്ല, നമ്മുടെ നാട് തന്നെയാണ്. നമ്മൾ നമ്മുടെ നാട്ടുകാരും നമ്മളോട് സ്നേഹമുള്ളവരുമാണ് ഈ നാട്ടിലുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ദുബായ് എന്ന് പറയുന്നത് നമ്മുടെ സെക്കൻഡ് ഹോമാണ്, രണ്ടാമത്തെ വീടാണ്. നമ്മുടെ നാട്ടിൽ നമ്മുടെ വീടുള്ളതുപോലെ ഇവിടെ തന്നെ ഇത്രയും ആളുകൾ, മലയാളികൾ താമസിക്കുന്ന ഒരു സ്ഥലത്തേക്ക് ഒരു ബന്ധുഗ്രഹത്തിൽ വരുന്നത് പോലെ അതിനപ്പുറത്തേക്ക് ഒരു സ്വന്തം ഗ്രഹത്തിൽ വരുന്ന ഫീലിങ്ങാണ് എനിക്കുള്ളത്. അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട പല സംഭവങ്ങളും ദുബായി തന്നെ വെച്ച് നടത്തുന്നതിന് ഞങ്ങൾ ആഗ്രഹിക്കുന്നതും നടത്തുന്നതും. നമ്മുടെ പുതിയ പടമാണ്, മമ്മൂട്ടി കമ്പനിയുടെ അഞ്ചാമത്തെ സിനിമയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം കൊണ്ട് ഞങ്ങൾക്ക് നാല് പടങ്ങളും ഞങ്ങളെ കൊണ്ടാവുന്ന വിധത്തിൽ നന്നാക്കാനും ആ സാധിച്ചു. അത് നിങ്ങൾ സ്വീകരിക്കുകയും ചെയ്തതിനൊക്കെ നന്ദിയുണ്ട്. ഇത് അഞ്ചാമത്തെ പടമാണ്. ഇതുവരെയുള്ള പടങ്ങളെക്കാൾ കുറച്ച് വലിയ സിനിമയാണ് ഇത്. നിങ്ങളെ വിശ്വസിച്ച് തന്നെയാണ് ഞാൻ നിങ്ങൾ കഴിഞ്ഞ നാല് പടങ്ങളും നിർമ്മിച്ചതും റിലീസ് ചെയ്തതും. ഈ സിനിമയും നിങ്ങളെയാണ് ഞങ്ങൾ.